എങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്ക് ഈ യൂണിഫോം ജോലി നേടിയെടുക്കാം? ഹാർഡ് വർക്കിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ജോലിയിലേക്ക് എത്താൻ ഒരുപാട് സമയമെടുക്കും. ആ ഒരു വർഷം നിങ്ങൾ നഷ്ടപ്പെടുന്ന നോക്കിയേ, 4 ലക്ഷം മുതൽ 6 ലക്ഷം രൂപ വരെയാണ് അല്ലേ? അപ്പൊ ഇത് റോങ് മെത്തേഡാണെന്ന് ഞാൻ പറയും. ഇതുപോലെ ഓരോ ക്വസ്റ്റ്യൻസും എക്സാമുകൾ ചെയ്താൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, rpf അതുപോലെ GD കോൺസ്റ്റബിളൊക്കെ ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മക്കളെ, നിങ്ങൾ പഠിച്ചു വെച്ച രീതി തികച്ചും തെറ്റായ രീതിയാണ്. അങ്ങനെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ വർഷത്തെ എക്സാം നിങ്ങൾ ഫെയിലായി പോകും. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. യൂണിഫോം ജോലി ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ സന്തോഷമുള്ള ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ rombus യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഈ 2024-ൽ തന്നെ അവർക്ക് ഒരു എക്സാം ക്രാക്ക് ചെയ്യാവുന്ന രീതിയിലായിട്ട് ഒരു ബാച്ച് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ആ ബാച്ചിന്റെ പേരാണ് വാരിയേഴ്സ് ബാച്ച്. നമുക്ക് അറിയാലേ ഏതാണ് നമ്മുടെ RPFന്റെ നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നു കഴിഞ്ഞു അല്ലേ? കോൺസ്റ്റബിൾ rpf constable വന്നു, അതുപോലെ SIയുടെ നോട്ടിഫിക്കേഷൻസ് വന്നു. നിങ്ങളെല്ലാവരും അപ്ലൈ ചെയ്ത് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടാതെ നമുക്ക് ഇനി വരാൻ പോകുന്ന ഒരു എക്സാം കൂടിയാണ് ഇത്, SSCയുടെ GD constable exam. Uniform ജോലി ആഗ്രഹിക്കുന്നവർ എഴുതുന്ന രണ്ട് എക്സാമുകളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട്. ഇതാണ് RPF എക്സാമും GD constable exam. ഈ രണ്ട് എക്സാമും കൂടി ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുമോ, ഒരുമിച്ച് പ്രിപ്പയർ ചെയ്ത ജോലി ലഭിക്കുമോ എന്നുള്ള പല ഡൗട്ടുകളാണ് വിദ്യാർത്ഥികളുടെ മുന്നിലുള്ളത്. അപ്പൊ അതിനൊക്കെ നമുക്ക് നോക്കാം, ഈ ബാച്ച് നിങ്ങളെ എങ്ങനെ സഹായിക്കുമെന്ന് നമുക്ക് നോക്കാം. ഈ ബാച്ചിൽ ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ GD കോൺസ്റ്റബിളിനും അതുപോലെ RPFനും പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഞങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ സ്വപ്ന ജോലിയായ ആ യൂണിഫോം പോസ്റ്റ് അണിയിക്കുന്നതായിരിക്കും. അത് റോംബസിന്റെ ഉറപ്പാണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് വേണ്ടത് എന്താണ്? സ്മാർട്ടായിട്ടുള്ള പ്രിപ്പറേഷൻ ആണ്. എങ്ങനെ സ്മാർട്ടായി പ്രിപ്പയർ ചെയ്യാം, അതാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾ പറയാൻ പോകുന്നത്. എങ്ങനെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം, നമുക്കറിയാം അല്ലെ? ഈ വീഡിയോ കണ്ടിരിക്കുന്ന പലരും കഴിഞ്ഞ GD കോൺസ്റ്റബിളൊക്കെ എഴുതിയ ഉദ്യോഗാർത്ഥികളായിരിക്കാം, കഴിഞ്ഞ പല യൂണിഫോം പോസ്റ്റുകൾ എഴുതിയ വിദ്യാർത്ഥികളായിരിക്കാം. പക്ഷെ അവരുടെ പ്രിപ്പറേഷന്റെ കുറവ് മൂലം എന്ത് ചെയ്തു, അവർ ഫെയിലായി പോയി കാണാം, അല്ലെങ്കിൽ അവരുടെ മാർക്ക് കുറഞ്ഞു പോയി കാണാം. അപ്പോൾ നമ്മുടെ അവസരങ്ങൾ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യും, നഷ്ടപ്പെടുത്തി കളയരുത്. നമ്മുടെ മുന്നിൽ രണ്ട് ഓപ്പർച്യൂണിറ്റിയാണ് ഉള്ളത് അല്ലെ? ഈ അവസരം നിങ്ങൾക്ക് ഇനി ഇപ്പോഴും കിട്ടില്ലെന്ന് ഞാൻ പറയാം. കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. നോക്കിയേ, ഇവിടെ RPFന്റെ നോട്ടിഫിക്കേഷൻ എന്താണ്, നമുക്ക് ഏപ്രിൽ വന്നു കഴിഞ്ഞു അല്ലെ? എക്സാം നമുക്ക് ഒക്ടോബർ ഡിസംബറിൽ അതിന്റെ എക്സാംസ് ഉണ്ടാവും അല്ലെ? അതുപോലെ തന്നെ GD കോൺസ്റ്റബിളിന്റെ ഓഗസ്റ്റിൽ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അതിന്റെ എക്സാം ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. SSC എത്രയാണ്, ഡിസംബർ ജാനുവരി നടക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു ഒറ്റ പഠിത്തം പഠിച്ചാൽ നിങ്ങൾക്ക് നോക്കിയേ, ഈ രണ്ട് നല്ല ജോലികൾ നിങ്ങൾക്ക് എന്താണ് ക്രാക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടതാണ് ഒരു സ്മാർട്ടായിട്ടുള്ള പ്രിപ്പറേഷൻ ആണ് അല്ലെ? നിങ്ങളുടെ ഒരു പഠനത്തിന്റെ പിഴവ് മൂലം നിങ്ങൾ ഈ ഒരു ചാൻസ് എന്താണ് നിങ്ങൾ മിസ്സാക്കി കളയരുത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ പഠിക്കണം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്.
എങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്ക് ഈ യൂണിഫോം ജോലി നേടിയെടുക്കാം? അതിന് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വേണ്ടത് ഹാർഡായിട്ടുള്ള ഒരു വർക്കല്ല. ഹാർഡ് വർക്കിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ജോലിയിലേക്ക് എത്താൻ ഒരുപാട് സമയമെടുക്കും. നമുക്ക് എല്ലാവർക്കും ഇല്ലാത്ത എന്താണ്? സമയമാണ്, അല്ലെ? അപ്പൊ നമുക്ക് എന്താ, സ്മാർട്ടായിട്ടുള്ള വർക്കാണ് ആവശ്യം. ആ സ്മാർട്ടായിട്ടുള്ള വർക്ക് എങ്ങനെ ചെയ്യാമെന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. പിന്നെ കൂടാതെ ഞാനൊരു കാര്യം പറയാലോ, ഈ ജോലിയുടെയൊക്കെ ഇമ്പോർട്ടൻസ് നമുക്ക് അറിയാം. ഓൾറെഡി നല്ല സാലറി കിട്ടുന്ന രണ്ട് ജോലികളാണ് ഏത് വരുന്നത്, ഈ RPF അതുപോലെ GD constable, അല്ലെ? GD constable RPF എന്താണ്, ഏകദേശം 35,000 രൂപയാണ് നമുക്ക് ഫസ്റ്റ് മന്ത് തന്നെ നമുക്ക് സാലറി ലഭിക്കുന്നത്. ചെറിയ വേരിയേഷൻസ് കിട്ടും, 40,000 രൂപ കിട്ടുന്ന ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും. അതുപോലെ ചെറിയ വ്യത്യാസം, ഞാൻ അവറേജ് എടുത്തേക്കുന്നത് എത്രയാണ്? 35,000. അപ്പൊ നിങ്ങൾ നാല് ഒരു മാസം 35,000 രൂപ. അപ്പൊ ഒരു വർഷമാകുമ്പോൾ നിങ്ങൾക്ക് എത്രയായി? 4,20,000 രൂപ, 4,20,000 രൂപ നിങ്ങൾക്ക് സാലറി ലഭിക്കുന്നത്. അതുപോലെ RPF SI ആണെങ്കിലും 52,000 രൂപയാണ് ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് സാലറി ലഭിക്കുന്നത്, ഫസ്റ്റ് മന്ത് തന്നെ. അപ്പൊ നിങ്ങൾക്ക് എത്രയായി? ഒരു വർഷം ആകുമ്പോൾ നിങ്ങൾക്ക് 6,24,000 രൂപ സാലറി. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ ഒരു ചെറിയ പഠനത്തിന്റെ പിഴവ് മൂലം ആ ഒരു വർഷം നിങ്ങൾ നഷ്ടപ്പെടുന്നു നോക്കിയേ, 4 ലക്ഷം മുതൽ 6 ലക്ഷം രൂപ വരെയാണ്, അല്ലെ? അപ്പോൾ ഇത്തരം സാലറി കിട്ടുന്ന ഒരു ജോബ് നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുതെന്ന് ഞാൻ പറയുന്നത്. ഇനി ഈ അവസരം നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാകത്തില്ല. കാരണം രണ്ട് എക്സാമുകൾ എന്താണ് അടുത്തടുത്തായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് വേണ്ട, ഞാൻ പറയാലോ, സ്മാർട്ടായിട്ടുള്ള പ്രിപ്പറേഷൻ. സ്മാർട്ടായി പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് എന്താണ്, സിമ്പിളായിട്ട് എന്ത് ചെയ്യാം, ഈ എക്സാംസ് ക്രാക്ക് ചെയ്യാം. ഞാൻ പറയുന്നു, നിങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ ഞാൻ എന്തായിരിക്കും, യൂണിഫോം പോസ്റ്റ് നിങ്ങൾ അണിയിക്കുന്നതായിരിക്കും. നിങ്ങൾ നല്ലപോലെ പഠിക്കാൻ തയ്യാറാണെങ്കിൽ, അതായത് റോംബസിനൊപ്പം ഇനിയുള്ള 6 മാസം നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും, യൂണിഫോം പോസ്റ്റ് അണിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ എങ്ങനെ ഈ സ്മാർട്ടായിട്ട് പ്രിപ്പയർ ചെയ്യാം? പല ഉദ്യോഗാർത്ഥികൾക്കും ഡൗട്ട് ഉണ്ട്, എങ്ങനെയാണ് ഈ സ്മാർട്ടായിട്ട് പ്രിപ്പയർ ചെയ്യാന്ന്. നമുക്ക് നോക്കിക്കളയാം എങ്ങനെയാണെന്നുള്ളത്. ഇവിടെ ഞാൻ നോക്കിയാൽ, ഞാൻ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ എത്തിക്കാനേ ജസ്റ്റ് നിങ്ങൾ പറഞ്ഞു തരാം ഞാൻ എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. ഈ കോമ്പറ്റേറ്റീവ് എക്സാംസ് നമുക്ക് എന്താ വേണ്ടത്? പെട്ടെന്ന് ആൻസറിലേക്ക് എത്തണം, അല്ലേ? ആ പെട്ടെന്ന് ആൻസറിലേക്ക് എത്തണം, നമുക്ക് എന്ത് ചെയ്യണം? സ്മാർട്ടായി പ്രിപ്പയർ ചെയ്യാൻ ഷോർട്ട് ട്രിക്സ് അറിഞ്ഞിരിക്കണം. ഇത് ഡയറക്ഷൻ്റെ ക്വസ്റ്റ്യൻ ആണ്. ഈ ക്വസ്റ്റ്യൻ നമ്മൾ നിങ്ങൾ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്നും എങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാമെന്നും നമുക്ക് നോക്കാം. ഇവിടെ നോക്കിയേ, Manu is moving towards north, അല്ലെ? ആഫ്റ്റർ വാക്കിംഗ് എത്രയാണ്? 50 metre. He turns to his right and walk എത്രയാണ്? 100 metre again. He turns to his right, walk എത്രയാണ്? 150 metre. Finally he turns to his left and walk എത്രയാണ്? 50 metre. Now in which direction is moving, അല്ലെ എന്ന ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്. ഈ ക്വസ്റ്റ്യൻ വരുമ്പോൾ നിങ്ങളിൽ പലരും ചെയ്യുന്ന എന്തായിരിക്കും? നിങ്ങൾ പേപ്പറും പേനും എടുക്കും, അല്ലെ? പേപ്പറും പേനും എടുത്തിട്ട് എന്താണ്, ഇതുപോലെ ഡയറക്ഷൻസ് ഒക്കെ എഴുതും, അല്ലെ? നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ്, അല്ലെ? വെസ്റ്റ്, ഈസ്റ്റ് ഒക്കെ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? Manu is moving towards north. നോർത്തിലേക്ക് മനു മൂവ് ചെയ്യുന്ന പേന വെച്ച് നിങ്ങൾ വരക്കും, അല്ലെ? നോർത്തിലേക്ക് മൂവ് ചെയ്തു എത്ര മനു? 50 മീറ്റർ. അതിനുശേഷം എന്ത് ചെയ്തു? റൈറ്റിലേക്ക് ടേൺ ചെയ്തു, 100 മീറ്റർ പോയി, അല്ലെ? 100 മീറ്റർ പോയി. വീണ്ടും എന്താ, റൈറ്റിലേക്ക് ടേൺ ചെയ്തു, 150 മീറ്റർ പോയി, 150 മീറ്റർ പോയി. ഫൈനലി എന്താണ്, വീണ്ടും ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്തു, ഫൈനലി ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്ത് 50 മീറ്റർ, അല്ലെ? ഇപ്പൊ ഏത് ഡയറക്ഷനിലാണെന്ന് കണ്ടുപിടിക്കണം. അപ്പൊ ഇങ്ങനെ നിങ്ങൾ വരച്ചൊക്കെ നോക്കിയിട്ട് എന്താണ്, ഇപ്പൊ ഏതാണ്, ഈസ്റ്റ് ഡയറക്ഷനിലാണ് പോകുന്നത്. ഇങ്ങനെയായിരിക്കും നിങ്ങൾ ചെയ്തു വരുന്നത്.
ഇങ്ങനെ ചെയ്യാൻ പോയാൽ നിങ്ങൾക്ക് എന്താണ്, ഒരു മിനിറ്റോളം നിങ്ങൾക്ക് സമയം എടുത്തെന്നിരിക്കാം ഈ ഇങ്ങനെ വരച്ച് ചെയ്യുന്നത്. പക്ഷേ ഇത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. ഇത് കോമ്പറ്റേറ്റീവ് എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇത് തെറ്റാണ്. കാരണം എന്താണ്, നിങ്ങൾക്ക് ജോലി കിട്ടണമെങ്കിൽ എന്താണ്, പെട്ടെന്ന് ആൻസർ കണ്ടെത്തണം. അപ്പൊ ഇത് റോങ് മെത്തേഡാണെന്ന് ഞാൻ പറയും. ഈ ക്വസ്റ്റ്യൻ എങ്ങനെ 5 സെക്കൻഡ് അല്ലെങ്കിൽ 10 സെക്കൻഡിനുള്ളിൽ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. അതാണ് സ്മാർട്ടായിട്ടുള്ള വർക്ക്. ഓക്കെ, അത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണേ ഇവിടെ. ഓക്കെ, ഞാൻ ഈ സെയിം ക്വസ്റ്റ്യൻ തന്നെ എടുത്ത് നോക്കുകയാണ്. ഇവിടെ നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം മാത്രമല്ല മക്കളെ, ക്വസ്റ്റ്യൻ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കുറെ ടൈം പോകും അല്ലേ? നിങ്ങൾ എത്രയാ ഒരു 10-20 സെക്കൻഡ് ക്വസ്റ്റ്യൻ വായിച്ചതിന് കളയും. വെറുതെ സമയം കളയണ്ട. നിങ്ങൾ ഞാൻ പറയണ ഈ വഴി മാത്രം നോക്കിയാൽ മതി. ഇവിടെ എന്താണ്, Manu is moving towards north. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നോർത്ത് എന്ന് ഇവിടെ എഴുതുക. എന്താണ് നോർത്ത്. പിന്നെ ഇവിടെ എന്താണ് ഓപ്ഷനിലേക്ക് നോക്കുക. ഓപ്ഷനിൽ നമുക്ക് എന്താണ് ഡയറക്ഷൻ മാത്രമല്ല അല്ലെ, ഈസ്റ്റ് വെസ്റ്റ് നോർത്ത് ഒക്കെ മാത്രമല്ല, ഡിസ്റ്റൻസ് ഇല്ല. അപ്പൊ നമ്മൾ ഈ ഡിസ്റ്റൻസ് നോക്കേണ്ട ഒരാവശ്യവുമില്ല. നിങ്ങൾ ഈ ഡിസ്റ്റൻസ് അങ്ങ് നോക്കി വരക്കേണ്ട ഒരാവശ്യവുമില്ല, ഇതിനൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്താണ് ഡയറക്ഷൻ മാത്രം നോക്കിയാൽ മതി. ഫസ്റ്റ് എങ്ങോട്ടാണ് മനു തിരിഞ്ഞത്? മനു ഫസ്റ്റ് തിരിഞ്ഞത് റൈറ്റിലേക്കാണ്. അപ്പൊ ഇവിടെ റൈറ്റ് എന്ന് എഴുതുക. ഇനി രണ്ടാമത് മനു എങ്ങോട്ടാണ് തിരിഞ്ഞത്? വീണ്ടും റൈറ്റിലേക്ക് തിരിഞ്ഞത്. അപ്പൊ വീണ്ടും നിങ്ങൾ റൈറ്റ് എന്ന് എഴുതുക. ഫൈനലി എങ്ങോട്ടാണ് തിരിഞ്ഞത്? ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു അല്ലെ? അപ്പൊ വീണ്ടും ലെഫ്റ്റ് എന്ന് എഴുതുക. ഇങ്ങനെ വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ലെഫ്റ്റും റൈറ്റും അങ്ങോട്ട് ക്യാൻസൽ ചെയ്ത് കളയുക. ഒരു ലെഫ്റ്റും റൈറ്റും കൂടി അങ്ങോട്ട് ക്യാൻസൽ ചെയ്യുക. ബാക്കി എന്തുണ്ട്? റൈറ്റ് ഉണ്ട് അല്ലെ? അപ്പൊ നിങ്ങൾ നോക്കുക, നമുക്കറിയാം അല്ലെ, നിങ്ങളുടെ മനസ്സിനെ കാൽക്കുലേറ്റ് ചെയ്താൽ മതി അല്ലെ. ഇതെന്താണ്? ഇത് നോർത്ത് ആണെങ്കിൽ ഇത് സൗത്ത് അല്ലെ, ഇത് ഈസ്റ്റ്, ഇത് വെസ്റ്റ് അല്ലെ. നോർത്തിന്റെ റൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതായിരിക്കും ദേ ഇവിടെ, അത് ഇതാണ് ഈസ്റ്റ്. അപ്പൊ നമ്മുടെ ആൻസർ എന്താണ്? East, option B. ഇത്രയേ ഉള്ളൂ. നിങ്ങൾ പെന്നു ഉപയോഗിക്കേണ്ട, വരക്കാനും നിൽക്കണ്ട. നിങ്ങൾ ഇവിടെ വെച്ചിരുന്നത് ഇത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രം ഞാൻ എഴുതിയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നോർത്ത് അല്ലെ. ഫസ്റ്റ് എന്താ? റൈറ്റ്, ലെഫ്റ്റ്, റൈറ്റ്, വീണ്ടും ലെഫ്റ്റ്. ഒരു റൈറ്റും ഒരു ലെഫ്റ്റും ക്യാൻസൽ ചെയ്യുക, പിന്നെ റൈറ്റ്. അപ്പൊ എന്താണ്? നോർത്തിന്റെ റൈറ്റ് ഈസ്റ്റ്. ഓപ്ഷൻ ബി ക്ലിക്ക് ചെയ്യുക. 10 സെക്കൻഡ് അല്ലേ, മാക്സിമം നിങ്ങൾക്ക് 10 സെക്കൻഡ് മതി ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ. ഇങ്ങനെ വേണം നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ. ഇങ്ങനെ പ്രിപ്പയർ ചെയ്താൽ മാത്രമേ മക്കളെ നിങ്ങൾക്ക് ഒരു യൂണിഫോം പോസ്റ്റൊക്കെ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് റെയിൽവേയുടെയും SSCയുടെ എക്സാംസ് ഒക്കെ എങ്ങനെയാണ്, നമ്മളെന്താണ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്യാൻ സാധിക്കണം അല്ലെ. നിങ്ങൾ ഒരു നേരത്തെ എക്സാംസ് ഒക്കെ എഴുതിയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും അല്ലെ, നിങ്ങൾക്ക് ടൈം കിട്ടാത്ത അവസ്ഥകളൊക്കെ വന്നിട്ടുണ്ടാകും. അപ്പോൾ എന്താണ്, നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ സാധിക്കണം. അതാണ് rombus നിങ്ങളെ പഠിപ്പിക്കുന്നത്. പെന്ന് ഉപയോഗിക്കാതെ ആൻസർ തന്നെ കണ്ടെത്താം, ഓപ്ഷനിലേക്ക് കൂടെ കണ്ടെത്താം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇനി ഇപ്പൊ നമ്മൾ കണ്ടുപിടിച്ചത് എന്താണ്? ഡയറക്ഷന്റെ വീഡിയോ ആണ്. ഇനി നമുക്ക് ഡിസ്റ്റൻസ് വന്നാൽ എങ്ങനെ കണ്ടുപിടിക്കാം? ഡിസ്റ്റൻസ് വന്നാൽ ഇതുപോലെ വരക്കാതെ കണ്ടുപിടിക്കാൻ പറ്റുമോ? ഒരുപാട് വിദ്യാർത്ഥികളുടെ ഡൗട്ട് ഉണ്ടാവും. നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഞാൻ വേറൊരു ക്വസ്റ്റ്യൻ എടുത്ത് വെക്കാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. നോക്കിയേ, ക്വസ്റ്റ്യന്റെ സ്ക്രിപ്റ്റ് തന്നെ ഒരുപാടുണ്ട് അല്ലേ. നോക്കിയേ, A man is start from a point അല്ലെ, cover a distance of 138 metre towards എന്താ നോർത്ത്. ഇങ്ങനെ നമുക്ക് കൺവേർഷൻ വേജ് നമുക്ക് ആദ്യം നോക്കാം. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് നോർത്തിലേക്ക് അല്ലെ, നോർത്തിലേക്കാണ് പോകുന്നത്. അയാളെ കാറിൽ പോവുക ഒരാൾ അല്ലെ, എത്ര 138 മീറ്ററിലേക്ക് പോവുക, 138 മീറ്റർ ഇങ്ങനെ ഒരു വരക്കും നിങ്ങൾ അല്ലെ. അതിനുശേഷം എന്താണ്? He turns to his right and cover a distance of 50. റൈറ്റിലേക്ക് തിരിഞ്ഞു 50. വീണ്ടും എന്താണ്? He again took a right turn എത്ര കവർ എ ഡിസ്റ്റൻസ് ഓഫ് എത്രയാണ്? 138. വീണ്ടും റൈറ്റിലേക്ക് കഴിഞ്ഞ് 138. From there he took a right turn and cover a distance of എത്ര? 40. അവിടെ നിന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞ് എത്രയാണ്? 40ലേക്ക് വന്നു അല്ലെ. How far and in which direction is from starting point. ഇതാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്. അവിടെ നിന്ന് ഏത് ഡയറക്ഷനിലേക്കാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ ഇത്ര വായിച്ചിട്ട് ഇതിങ്ങനെ ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് എത്ര മിനിറ്റ് എടുക്കും പറയട്ടെ? ഞാൻ പറയുന്നു ചിലപ്പോൾ നിങ്ങൾക്ക് 2 മിനിറ്റൊക്കെ ഈ ക്വസ്റ്റ്യൻ എടുത്തേക്കാം. 2 മിനിറ്റ്. ഈ ക്വസ്റ്റ്യൻ നിങ്ങളെ കൊണ്ട് ഞാൻ ഒരു 10 സെക്കൻഡ് കൂടി ചോദിക്കട്ടെ, 10 സെക്കൻഡ്. ഓക്കെ, നമുക്ക് നോക്കാം ഇതെങ്ങനെയാണെന്ന്. ഇതേ ഈ സെയിം ക്വസ്റ്റ്യൻ നിങ്ങൾ എടുത്തേക്കാണ്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം വെച്ചതല്ലേ, ഇതേ നോർത്ത് നമുക്ക് ഡയറക്ഷൻ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞത് അല്ലേ. ഇത് നമ്മുടെ ഡയറക്ഷൻ എന്താണ്? നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ് അല്ലേ. നോർത്തിന്റെ റൈറ്റ് ഏതാണ് മക്കളെ? ഈസ്റ്റ് അല്ലേ. അതിന്റെ റൈറ്റ് ഏതാണ്? സൗത്ത്. പിന്നെ എന്താണ്? വെസ്റ്റ്. അത് നിങ്ങൾ പഠിച്ചേ, നോർത്ത്, ഈസ്റ്റ്, സൗത്ത്, വെസ്റ്റ് ഇതിങ്ങോട്ട് എഴുതി വെക്കുക. ഇനി നോക്കുക, ഇയാൾ എവിടെ നിന്നാണ്? എ മാൻ എത്രയാണ്? സ്റ്റാർട്ട് ഫ്രം ഡിസ്റ്റൻസ് ഓഫ് എത്ര? 138 എത്രയാണ്? നോർത്തിൽ നിന്ന് എത്രയാണ്? 138 കിലോമീറ്റർ. അപ്പൊ നിങ്ങൾ നോർത്തിന്റെ താഴെ 138 എന്ന് എഴുതുക. ശ്രദ്ധിക്കേ, നോർത്തിന്റെ താഴെ 138 എന്ന് നിങ്ങൾ എഴുതുക. പിന്നെ അത് കഴിഞ്ഞ് എങ്ങോട്ടാ? റൈറ്റിലേക്ക് ടേൺ ചെയ്ത്. റൈറ്റിലേക്ക് എന്ന് വെച്ചാൽ എൻ കഴിഞ്ഞ് റൈറ്റ് ഈസ്റ്റ്, ഈസ്റ്റിലേക്ക് എത്രയാണ്? 50 മീറ്റർ. അപ്പൊ ഈസ്റ്റിന്റെ താഴെ നിങ്ങൾ 50 എന്ന് എഴുതുക. ഈസ്റ്റിന്റെ താഴെ 50 എന്ന് എഴുതുക. പിന്നെ എഗെയിൻ എന്താ? വീണ്ടും റൈറ്റിലേക്ക് ടേൺ ചെയ്ത് എത്രയാ? 138. അപ്പൊ ഈസ്റ്റിന്റെ റൈറ്റ് എന്താണ്? സൗത്ത്. അപ്പൊ വീണ്ടും എത്രയാ? 138 എന്ന് എഴുതുക. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും റൈറ്റിലേക്ക് ടേൺ ചെയ്ത് എത്രയാ? 40 മീറ്റർ. അപ്പൊ ഇവിടെ എന്ത് ചെയ്യുക? വെസ്റ്റ്, വീണ്ടും റൈറ്റ് വെസ്റ്റ്, അപ്പൊ 40 എഴുതി. ഇത്ര നിങ്ങൾ എഴുതിയതിനു ശേഷം നിങ്ങൾ നോക്കുക, നോർത്തും സൗത്തും വരുന്ന എന്ത് ചെയ്യുക? ക്യാൻസൽ ഈക്വൽ വന്നാൽ അതിന്റെ ഡിഫറൻസ് എടുക്കുക. ഡിഫറൻസ് വരുന്നതായിരിക്കും വേണ്ടത്. ഇവിടെ നോക്കിയാൽ ഇവിടെ നോർത്തിൽ 138, ഇവിടെ 138. അപ്പൊ ഡിഫറൻസ് 0ആണ്. അപ്പൊ ഇത് രണ്ടും ക്യാൻസൽ ചെയ്ത് കളയാം. 138 138 ക്യാൻസൽ ചെയ്യുക. നോർത്തും സൗത്തിന്റെ എന്താ ഡിഫറൻസ് എടുക്കുക. ഓക്കെ, അപ്പൊ ഇവിടെ 0 വന്നതുകൊണ്ട് ഇത് രണ്ടും ക്യാൻസൽ ചെയ്തു. ഇനി ഇവിടെ നോക്കിയേ, ഈസ്റ്റും വെസ്റ്റിന്റെ ഡിഫറൻസ് എടുക്കുക. ഈസ്റ്റും വെസ്റ്റിന്റെ ഡിഫറൻസ് എടുത്താൽ എന്തായിരിക്കും നിങ്ങൾക്ക്? ഇവിടെ 50 ഈസ്റ്റ്, വെസ്റ്റ് എത്രയാണ്? 40. 50 40 ഡിഫറൻസ് എന്താണ്? കട്ട് ചെയ്യുമ്പോൾ എന്തായിരിക്കും? 10 ആയിരിക്കും. 10 എവിടെയായിരിക്കും വന്നത്? ഏറ്റവും 50-ൽ നിന്ന് 40 കുറച്ച് 10. അപ്പൊ ഏറ്റവും വലുതിന്റെ അവിടെ എന്ത് ചെയ്യുക? നിങ്ങൾ ഇടുക 10. അപ്പൊ നോക്കിയേ 10 കിലോമീറ്റർ, അതായത് 10 കിലോമീറ്റർ ആണ് നമ്മുടെ ആൻസർ. ഏത് അവസാനം വന്നേക്കണ ഏതാ വന്നേക്കണത്? ഈസ്റ്റ്. കേട്ടോ, എല്ലാം കട്ട് ചെയ്ത് പോയി അവസാനം വന്നേക്കണ 10 ഏതിലാണ് വന്നേക്കണത്? ഈസ്റ്റിലാണ്. അപ്പൊ 10 കിലോമീറ്റർ ടുവേർഡ്സ് ഈസ്റ്റ്.
10 kilometre towards east. ഇത്രയേ ഉള്ളൂ. ഇത്രയും ചെയ്യാൻ നിങ്ങൾക്ക് എത്ര സമയം എടുക്കും? 10 സെക്കൻഡ് മതിയല്ലോ. നോർത്ത് ഈസ്റ്റ് സൗത്ത് വെസ്റ്റ് എന്ന് അങ്ങോട്ട് എഴുതുക. 138 50 138 40 എഴുതുക. 138 138 കട്ട് ചെയ്ത് കളയുക. 50-ൽ നിന്ന് 40 കുറച്ചപ്പോൾ എത്രയായി? 10 കിട്ടി. അത് ഏതിലാ? East direction. അപ്പൊ 10 കിലോമീറ്റർ ടുവേഴ്സ് എന്താ? ഈസ്റ്റ്. നമുക്ക് ആൻസർ കിട്ടി. നിങ്ങളുടെ എത്ര മിനിറ്റാണ് ഞാനിവിടെ ലാഭിച്ചെന്ന് നോക്കിയേ. ഇതുപോലെ ഓരോ ക്വസ്റ്റ്യൻസും എക്സാമുകൾ ചെയ്താൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കോമ്പറ്റിറ്റീവ് എക്സാമുകളായ RPF അതുപോലെ GD കോൺസ്റ്റബിളൊക്കെ ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ വരച്ചെഴുതുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ മക്കളെ, നിങ്ങൾ പഠിച്ചു വെച്ചേക്കുന്ന രീതി തികച്ചും തെറ്റായ രീതിയാണ്. അങ്ങനെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ വർഷത്തെ എക്സാം നിങ്ങൾ ഫെയിലായി പോകും, നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട സ്മാർട്ടായിട്ടുള്ള പ്രിപ്പറേഷനാണ്. അതിനുവേണ്ടി rombus തയ്യാറായിട്ടുണ്ട്. ഞങ്ങളൊരു പുതിയ ബാച്ച് നിങ്ങൾക്ക് വേണ്ടി മാത്രം, അതായത് യൂണിഫോം ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമായിട്ട് നമ്മൾ നൽകുന്ന ബാച്ചാണ് വാരിയേഴ്സ് ബാച്ച്. ഈ ബാച്ചിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ബാച്ചിൽ നിങ്ങൾക്ക് ഡെയിലി ലൈവ് ക്ലാസ്സുകളുണ്ടാവും, ലൈവ് ക്ലാസ്സുകൾ, അതുപോലെ ഡെയിലി റെക്കോർഡ് ക്ലാസ്സുകളുണ്ടാവും. പിന്നെ കാൽക്കുലേഷൻ ബൂസ്റ്റർ. എനിക്കറിയാം നിങ്ങളിൽ പലരും എന്താണ് 10ാം ക്ലാസ് +2 ഉള്ള ഉദ്യോഗാർത്ഥികളൊക്കെ ആയിരിക്കും അല്ലേ. നിങ്ങൾക്ക് കാൽക്കുലേഷനെ കുറച്ച് സമയം എടുക്കും നിങ്ങൾക്ക് മൾട്ടിപ്ലിക്കേഷൻ ഡിവിഷൻ ഒക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ റോംബസിൻ്റെ യൂണിക് ഷോർട്ടിങ് ഫാസ്റ്റ് കാൽക്കുലേഷൻ ട്രിക്സ് ആയിട്ട് നിങ്ങളുടെ കാൽക്കുലേഷൻ സ്പീഡ് ഞാൻ ഇൻക്രീസ് ചെയ്യും. അത് ഇൻക്രീസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എക്സാമ്പിളിൽ പെട്ടെന്ന് പെട്ടെന്ന് മാത്സിൻ്റെ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ സാധിക്കുള്ളൂ. അടുത്ത ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് അല്ലേ. നിങ്ങൾ നമ്മുടെ ഒരുപാട് വീഡിയോസ് കണ്ടവരാണെന്ന് എനിക്കറിയാം. നമ്മുടെ മാത്സ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നതാണ്. പെന്ന് ഉപയോഗിക്കാതെ എങ്ങനെ ഓപ്ഷനിൽ നിന്ന് ആൻസർ കണ്ടെത്താമെന്നാണ്. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അങ്ങനെ ഓപ്ഷനിൽ നിന്ന് ആൻസർ കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അതാണ് നിങ്ങളെ ഈ ബാച്ചിൽ അടുത്ത ഞങ്ങൾ പഠിപ്പിക്കുന്നത്. പിന്നെ 100-ൽ കൂടുതൽ മോക്ക് ടെസ്റ്റുകൾ അല്ലേ. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ കഴിഞ്ഞ എക്സാമുകൾ എഴുതിയവരാണെങ്കിൽ നിങ്ങൾക്ക് ടൈം കിട്ടിക്കാണില്ല, നിങ്ങൾക്കൊരു അരമണിക്കൂർ കിട്ടിയത് നിങ്ങൾക്ക് ഒരുപാട് എക്സാം ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ സാധിച്ചേനെ അല്ലേ. അപ്പോൾ അതിന് വേണ്ടത് എന്താണ്? നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ സ്പീഡ് ഇൻക്രീസ് ചെയ്യുള്ളൂ. അപ്പോൾ ഈ ബാച്ചിൽ 100-ൽ കൂടുതൽ എക്സാമ്പിളായിരിക്കും നിങ്ങൾ മോക്ക് ടെസ്റ്റിലായിരിക്കും നിങ്ങൾ എഴുതുന്നത്. ഈ മോക്ക് ടെസ്റ്റിൽ എഴുതുമ്പോൾ തന്നെ ഞങ്ങളുടെ അടുത്ത വരുന്ന മെൻറ്റർഷിപ്പ് എന്ന് പറയുന്നത് പേഴ്സണൽ മെൻറ്റർഷിപ്പ്. ഈ ഓരോ മോക്ക് ടെസ്റ്റ് എഴുതി കഴിയുമ്പോഴും ഞങ്ങളുടെ മെൻറ്റേഴ്സിന് മനസ്സിലാവും നിങ്ങളുടെ എവിടെയാണ് നിങ്ങളുടെ വീക്ക് പോയിന്റ്, എവിടെയാണ് നിങ്ങളുടെ സ്ട്രോങ് പോയിന്റ് എന്ന്. നിങ്ങളുടെ വീക്ക് പോയിന്റ് ഇൻക്രീസ് ചെയ്താൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. പല വിദ്യാർത്ഥികളും എനിക്കറിയാം, GD കോൺസ്റ്റബിളൊക്കെ എഴുതിയ വിദ്യാർത്ഥികളെ പറയാൻ പലരും എന്താണ് ഇംഗ്ലീഷ് വിട്ടുകളയും, ഇംഗ്ലീഷ് പഠിക്കേണ്ടത് നോക്കും അവരെന്താണ്, അതായത് അവർ ഉദ്ദേശിക്കുന്നത് മാത്സ് റീസണിങ്ങും മറ്റ് GKയും വെച്ചിട്ട് സ്കോർ ചെയ്യാന്ന് വിചാരിക്കും. അത് തെറ്റായ ധാരണയാണ്. അങ്ങനെ പോയി നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ ഇംഗ്ലീഷിലും നമുക്ക് എന്താ പർട്ടിക്കുലർ മാർക്ക് വാങ്ങിക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മെൻറ്റേഴ്സ് കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് നിങ്ങൾ എന്താ എല്ലാ സബ്ജക്റ്റും നിങ്ങൾ എക്സ്പെർട്ട് ലെവലിലേക്ക് ആക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി rombus ഒരു സ്പെഷ്യൽ ബാച്ചസ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ ബാച്ച് ഞങ്ങൾ എപ്പോഴും ചെയ്യാറുള്ള ബാച്ചുകളല്ല, വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുന്ന ഒരു സ്പെഷ്യൽ ബാച്ചാണ്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ഓഫർ കൂടിയാണ് നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നത്. ഇവിടെ ഈ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെയ് 31-ാം തീയതിയാണ്. ഈ ബാച്ചിൽ അല്ലെ, ഈ ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ വെറും 1999 രൂപ മാത്രം മതി. അതായത് 1999 നിങ്ങൾക്ക് ഈ ബാച്ചിൽ അഡ്മിഷൻ എടുക്കാം. ഈ ബാച്ചിൽ നിങ്ങൾക്ക് 3 ദിവസം ഞങ്ങളുടെ ക്ലാസ് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ഫുൾ എമൗണ്ട് നിങ്ങൾക്ക് റീഫണ്ടബിൾ ആയിരിക്കും. ഓക്കെ, ഫുൾ എമൗണ്ട് റീഫണ്ടബിൾ ആയിരിക്കും. ഞങ്ങൾക്കറിയാം ആത്മാർത്ഥമായിട്ട് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും റീഫണ്ടിന് ആവശ്യപ്പെടില്ല. കാരണം അതുപോലത്തെ ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ ലഭിക്കുക. അതായത് ഞങ്ങളുടെ കോഴ്സ് ജോയിൻ ചെയ്യുന്ന എല്ലാ വിദ്യാർത്ഥിക്കും ലഭിക്കുന്നത് എന്താണ്, അതുപോലത്തെ ക്ലാസ്സുകളായിരിക്കും. പല ഉദ്യോഗാർത്ഥികളും എന്താണ്, ഞങ്ങൾക്ക് ഫീസ്, കാരണം ഫീസ് കൂടുതലാണെന്ന് പറഞ്ഞാൽ ജോയിൻ ചെയ്തിരിക്കും. അവരെന്താണ് കണ്ടന്റ് നോക്കത്തില്ല, അവരെന്താണ് പ്രൈസ് മാത്രം നോക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഞങ്ങളുടെ ക്ലാസ്സുകൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് അതിൻ്റെ ഗുണങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. നിങ്ങൾ ഈ വർഷം തന്നെ സർക്കാർ ജോലിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും അല്ലേ. നമുക്കറിയാം അല്ലേ, നമുക്ക് ഞാനൊരു എക്സാമ്പിൾ ഞാൻ പറയാനാണേ. നമുക്കറിയാം കുറേ ഫോണുകൾ നമ്മളിലേക്ക് കയ്യിലുണ്ട് അല്ലേ. ഒരു ഐഫോൺ ഉണ്ട്, ആൻഡ്രോയിഡിൻ്റെ നിരവധി ഫോണുകളുണ്ട് അല്ലേ. നിങ്ങളിൽ പലരൊക്കെ എന്തായിരിക്കും ഐഫോൺ യൂസ് ചെയ്തിട്ടുണ്ടാകും, ചിലപ്പോൾ ആൻഡ്രോയിഡ് ഫോൺസ് യൂസ് ചെയ്യുന്നുണ്ടാകും. ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്ത ഒരാൾ ഒരിക്കൽ ഐഫോൺ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ആൻഡ്രോയിഡ് ഫോൺസ് ഇഷ്ടപ്പെടുന്നില്ലെന്ന് വരാം അല്ലേ. നിങ്ങൾക്ക് റെഡ്മിയോ റിയൽമിയോ ഒക്കെ ഒരു ഐഫോൺ യൂസ് ചെയ്ത ഒരാളാണെങ്കിൽ പിന്നെ ഇഷ്ടപ്പെടത്തില്ല. കാരണം എന്താണ്, അതിൻ്റെ ക്വാളിറ്റിയാണ്. അപ്പോൾ അത് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ ക്ലാസ്സിൽ നിങ്ങളൊന്ന് ജോയിൻ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ദേ നോക്കിയോ, ഈ എമൗണ്ട് ഫുൾ എന്തായിരിക്കും, റീഫണ്ടബിൾ ആയിരിക്കും. ഈ അവസരം എന്താണ്, ഞങ്ങൾ എപ്പോഴും ഉണ്ടാകുന്നതല്ല, ഞങ്ങൾ വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുന്നതാണ്. ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഒരുപാട് കുട്ടികളെ കുത്തി നിറക്കാറില്ല. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കുട്ടികൾ മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. കാരണം അവരെ ഞങ്ങൾ എന്താണ്, അവരുടെ സ്വപ്ന ജോലിയിലേക്ക് എത്തിക്കും. ഞാൻ പറയുന്നതാണ്, ഈ ബാച്ചിൽ, വാരിയർ ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ഞങ്ങൾ എന്തായിരിക്കും, റിട്ടൺ എക്സാം ഞങ്ങൾ പാസ്സാക്കുന്നതായിരിക്കും, നിങ്ങളെ നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, അഡ്മിഷൻ എടുക്കാനായിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഈ വർഷം തന്നെ നിങ്ങൾക്ക് എല്ലാവരുടെയും സ്വപ്ന ജോലിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.
Download the Rombus Learning App.